ഒരുപാട് ഖബറുകൾ പള്ളിക്കുള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളിയാണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. ഇപ്പം നമ്മളിതാ ഒരു ഖബർ കണ്ടു. നമ്മൾ ഖബറിൻ്റെ അകത്തുനിന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ ഇവിടെ നിര നിരയായിട്ട് ഇതാ ഖബർ കിടക്കുന്നു. ഇതൊക്കെ പള്ളിയുടെ ഉള്ളിൽ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഒരു കുടുംബത്തിൽപ്പെട്ട ആളുകൾ മരണപ്പെട്ടപ്പോൾ ആയിരിക്കാം ഇത് ഇവിടെ അടക്കിയത് എന്നാണ്. ഇവിടെ രണ്ടെണ്ണം വേറെ സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. ഇതിങ്ങനെ ചെതറി ചെതറി കിടക്കുവാണ്. എല്ലാം ഒരു ഭാഗത്തായിട്ടല്ല കിടക്കുന്നത്, പലതും പല പല ഭാഗത്തായിട്ടാണ് കിടക്കുന്നത്. എല്ലാത്തിനും കമ്പിവേലി ഇട്ടിട്ട് ചിലതിനൊക്കെ സംരക്ഷിച്ചിട്ടുണ്ട്. ചിലതൊക്കെ നിലത്ത് ഒരേ നിരപ്പിലാണ് കിടക്കുന്നത് എങ്കിൽ രണ്ടോ മൂന്നോ ഖബറുകൾ ഉയർത്തി കെട്ടിയിട്ടുണ്ട്. അതിൽ ഒരു ഖബർ ഇതാണ്. ഇത് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ സമസ്തയുടെ സ്ഥാപകൻ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ഖബർസ്ഥാനാണ്. അത് എവിടാ എന്ന് കാണിച്ചു തരാം. അത് പള്ളിയുടെ ഉള്ളിൽ തന്നെയാണ്. ഈ ഡോറ് തുറന്നിട്ടുണ്ടെങ്കിൽ നിസ്കരിക്കാനൊക്കെ ഉള്ള സ്ഥലമാണ്. ജുമുഅയൊക്കെ നടക്കുന്ന പള്ളിയാണ്. ഇവിടെ നിന്ന് നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്ന വഴിക്ക് തന്നെയാണ് ഈ ഖബറുകളൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ വരക്കൽ മുല്ലക്കോയത്തങ്ങളെ പിതാവിൻ്റെ ഖബറാണ്. അദ്ദേഹത്തിൻ്റെ വലതുവശത്തും ഇടതുവശത്തും 3 വീതം മറ്റു ഖബറുകൾ കാണുന്നുണ്ട്. ഇത് ആരുടേതാണ് എന്ന് അറിയില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് തന്നെയാണ് മൊത്തത്തിൽ 7 ഖബറും ഇവിടെ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ പേരാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതൊക്കെ ഇവിടെ തൊട്ട് ചുമരിൻ്റെ മുകളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് പേരൊക്കെ. നമ്മളിവിടുന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് പള്ളിയുടെ ഉള്ളിൽ തന്നെ ആയതുകൊണ്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ പള്ളിയിലേക്ക് തന്നെയാണ് ഇറങ്ങുന്നത്. നമ്മൾ പുറത്തേക്ക് പോയി നോക്കുമ്പോൾ ഇവിടുത്തെ കാഴ്ച നമുക്ക് കാണാം. പള്ളിയോട് ബന്ധപ്പെട്ട് കിടക്കുന്ന കുളവും മുറ്റവും എല്ലാം നമുക്ക് ഇവിടുന്ന് കാണാൻ വേണ്ടി പറ്റും. ഇത് ഈ അകത്ത് തന്നെ ആയതുകൊണ്ട് നമുക്ക് ഇത് ഉള്ളിൽ തന്നെ കാണാൻ വേണ്ടി പറ്റുന്നതാണ്. ഈ ഖബറാണ് മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ഖബറാണ് ഈ കാണുന്നത്. അദ്ദേഹം സമസ്തയുടെ സ്ഥാപകൻ ആണ്. ഈ സമസ്തയുടെ 100-ാം വാർഷികമാണ് ഇപ്പോൾ അവർ ആചരിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് പുറത്തോട്ട് വരുമ്പോഴും നമുക്ക് മറ്റു പല ഖബറുകളും ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇവിടെ നിരവധി ആളുകളാണ് ദിവസവും വന്ന് പോകുന്നത്. സിയാറത്ത് ചെയ്യാനും മറ്റുമായിട്ടൊക്കെ ഒരുപാട് ആളുകൾ വന്ന് പോകുന്നുണ്ട്. ചില ഖബറുകൾ മാത്രം ഒന്ന് ഉയർത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ പച്ച വിരിപ്പൊക്കെ വിരിച്ചിട്ടുണ്ട്. എല്ലാ ഖബറിൻ്റെ മുകളിലും അങ്ങനെ വിരിച്ചിട്ടില്ല. ചില ഖബറ് മാത്രമാണ് വിരിച്ചത്. ഇത് പള്ളിയുടെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് ഇങ്ങനത്തെ ഒരു ഭാഗമാണ്, ഔളാണ്. നമുക്ക് കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ട് പള്ളിക്ക് ഉള്ളിലേക്ക് കയറാൻ വേണ്ടി ഉള്ള ആ ഒരു ഭാഗമാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ വേണ്ടി പറ്റുന്നത്. വലിയ പള്ളി തന്നെയാണ്. പണ്ട് ചെറിയൊരു പള്ളിയായിരുന്നു, പക്ഷെ പൊളിച്ച് ഇത് ഇപ്പോൾ ഒന്ന് വലുതാക്കിയതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സമസ്തയുടെ 100-ാം വാർഷികം പ്രമാണിച്ച് ഇവിടെ ചെറിയൊരു പവലിയനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. സമസ്തയുടെ വളർച്ച എങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ളതൊക്കെ കാണിക്കുന്നതാണ് ഇത്. സമസ്തയുടെ പല നേതാക്കന്മാരുടെയും ഫോട്ടോകളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. അവർ സമസ്തയെ വളർത്തിക്കൊണ്ടുവന്ന ഓരോ ഘട്ടങ്ങൾ ഇവിടെ നമുക്ക് നോക്കിയാൽ ഓരോ ഫോട്ടോകളായിട്ട് നമുക്കിവിടെ നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റുന്നതാണ്. സമസ്തയെ പറ്റിയുള്ള പുസ്തകങ്ങൾ, സമസ്തയുടെ നേതാക്കന്മാരെഴുതിയ പുസ്തകങ്ങൾ, കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന പല കാര്യങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ സമസ്തയുടെ പോഷക സംഘടനകളായ SKSSFൻ്റെ ഒരു ചരിത്രം ഉള്ള ഒരു ഭാഗം ഒക്കെ ഉണ്ട്. കോഴിക്കോട് ജില്ലയിലെ കോയറോഡ് ബീച്ചിനടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് നിന്ന് ഏകദേശം 6 കിലോമീറ്ററാണ് ദൂരമുള്ളത് ഇങ്ങോട്ടേക്ക്. വരക്കൽ മക്കാമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വരക്കൽ മുല്ലക്കോയത്തങ്ങളുടെ ഖബർ സ്ഥിതി ചെയ്യുന്ന വരക്കൽ മക്കാമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. ഇതിൻ്റെ അകത്തുള്ള വിശേഷങ്ങളൊക്കെ ആയിരുന്നു ഞാൻ ഇത്രയും നേരം നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അപ്പോൾ ആരെങ്കിലും ഇങ്ങോട്ട് വരുവാണെങ്കിൽ അല്ലെങ്കിൽ വന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.